ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളും ഉറക്കമില്ലാത്ത രാത്രികളുമായി ഒരു വർഷം കടന്നുപോയി.
كيف حالك؟
വലൈക്കും അസ്സലാം. I was sleeping.
اه ما في مشكل.
Uh, I'm sorry.
Okay.
U A E highway development അതോറിറ്റിയിലെ ഉന്നത ഉദ്യോഗസ്ഥനും മലയാളിയുമായ ജോസഫ് ജോർജും കുടുംബവും സ്വന്തം കാറിൽ ശ്വാസം മുട്ടി മരിച്ച നിലയിൽ. ദഫ്നയിലെ സ്വവസതിയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ജോസഫ് ജോർജ്, ഭാര്യ ഗ്രേസി ജോർജ്, മകൾ അന്ന, അന്നയുടെ ആറുമാസം വീതം പ്രായമുള്ള നാല് കുഞ്ഞുങ്ങൾ എന്നിവരാണ് ദാരുണമായി മരണപ്പെട്ടത്. എയർപോർട്ടിലേക്കുള്ള യാത്രയ്ക്കായി കാറിൽ കയറിയ അവസ്ഥയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. കാറിന്റെ ലോക്ക് സിസ്റ്റത്തിൽ വന്ന തകരാറാവാം മരണകാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.
ശ്രീ ജോസഫ് ജോർജിന്റെയും കുടുംബത്തിന്റെയും മരണം ഒരു അപകട മരണമാണെന്ന് പോലീസും മറ്റു മാധ്യമങ്ങളും പറയുമ്പോൾ പ്രവാസി ചാനൽ ഈ ദുരൂഹ മരണത്തെക്കുറിച്ച് ഗൗരവമേറിയ ചില സംശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. ജോസഫ് ജോർജിന്റെയും കുടുംബത്തിന്റെയും ദാരുണ മരണം കൊലപാതകമോ? പ്രവാസി ചാനൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തയ്യാറാക്കുന്ന നടുക്കുന്ന റിപ്പോർട്ടിലേക്ക്. കാറിന്റെ ലോക്കിംഗ് സിസ്റ്റത്തിലെ അപാകതയാണ് മരണകാരണമെന്ന് പോലീസ് പറയുമ്പോഴും അതിന്റെ സാധ്യത നൂറ് ശതമാനം തള്ളിക്കളയുകയാണ് സിറ്റിയിലെ പ്രമുഖ കാർ ഡീലറും ഓട്ടോമൊബൈൽ എക്സ്പേർട്ടുമായ ജാക്ക് തോബിയാസ്.
മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന ശക്തമായ നിലപാടോടെ മൂന്ന് ദിവസങ്ങളിൽ വാർത്ത കൊടുത്ത പ്രവാസി ചാനൽ ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം അഞ്ചാം ദിവസം മരണം ആത്മഹത്യ എന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് റിപ്പോർട്ട് കൊടുത്തു.
ആഗോള സാമ്പത്തിക മാന്ദ്യത്തിന് മറ്റൊരിര കൂടി. ജോസഫ് ജോർജിന്റെയും കുടുംബത്തിന്റെയും മരണം ആത്മഹത്യ തന്നെ എന്നുറപ്പിക്കാവുന്ന നിർണായകമായ തെളിവുകൾ പ്രവാസി ചാനലിന് ലഭിച്ചു. റിസഷനെ തുടർന്ന് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു ജോസഫ് ജോർജ് എന്ന് അദ്ദേഹത്തിന്റെ അടുത്ത കുടുംബ സുഹൃത്തുക്കൾ വ്യക്തമാക്കി. മരണത്തിന് ഒരാഴ്ച മുമ്പ് ഒരു സിംഗപ്പൂർ കമ്പനിയുമായിട്ടുള്ള നിയമയുദ്ധത്തിൽ ജോസഫ് ജോർജ് പരാജയപ്പെട്ടിരുന്നു. അത് അദ്ദേഹത്തെ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാക്കിയിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. മരണത്തിന് ഒരു മണിക്കൂർ മുമ്പ് അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലെ മുഴുവൻ പണവും രണ്ട് സിംഗപ്പൂർ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടത് ഇതുമായി ചേർത്ത് വായിക്കേണ്ടതാണ്.
വിധിയിൽ കാണാ ചുഴിയിൽ ചുടലപ്പാട്ടിൻ തുടിയിൽ പ്രണയം നുരയും കളിയാട്ടം മറയുകയോ മാറുകരകളകലെ ദൂരം തേടി.
വേദനയും അപമാനവും കൊണ്ട് വെന്തുരുകിയ രാത്രികൾ, പകലുകൾ, ആത്മഹത്യയല്ലാതെ മറ്റൊരു വഴിയും മുമ്പിലില്ലെന്നുറപ്പിച്ച ദിവസങ്ങൾ. അന്ന് വൈകിട്ട് തന്നെ സാധനങ്ങൾ പാക്ക് ചെയ്ത് ജോസഫ് സാറിൻ്റെ വീട്ടിൽ ഞങ്ങളെത്തി.
Please come. Please.
Thank you.
ഇത് അങ്കിളുടെ റൂം.
അമ്പത്തഞ്ച് ഡിഗ്രിയിൽ കത്തി നിന്ന ഉഷ്ണച്ചൂടിൽ നിന്നും ജോസഫ് സാറിൻ്റെ ബംഗ്ലാവിലെ തണുപ്പിലേക്ക് കയറുമ്പോൾ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഞങ്ങളുടെ സ്വന്തം വീടിനെ ആത്മനിന്ദയോടെ ഞാൻ ഓർത്തു. നീ എന്ത് തീരുമാനിച്ചു? നാട്ടിലേക്ക് പോകുന്നുണ്ടോ?
ചാവാൻ അത്ര ദൂരം പോവേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നാട്ടിൽ പോയിട്ട് എങ്ങനെ ജീവിക്കും? കാശ് കൊടുക്കാനുള്ളവരൊക്കെ ഇങ്ങനെ രാവും പകലും വിളിച്ചോണ്ടിരിക്കുമ്പോ ഞാൻ ഞാൻ എന്ത് മറുപടി പറയണം? അതോ അവനെയൊക്കെ കൂടെ ഞാൻ
എങ്ങനെയെങ്കിലും നാട് പറ്റിയാ മതിയെന്നായിരുന്നു ടിക്കറ്റ് കൈ കിട്ടുന്നവരെ. ഇപ്പൊ ആലോചിച്ചിട്ട് തല പെരുക്കുക. ഇവളുടെ കല്യാണം മനസ്സിൽ കണ്ട് ഒന്ന് രണ്ട് പ്രോപ്പർട്ടീസ് മേടിച്ചിട്ടതാ. ഇവിടെ പ്രശ്നമായപ്പോ എല്ലാം വിറ്റു. കൊട്ടാരം പോലെ വീട് വെച്ചിട്ടുണ്ട്. അത് പെങ്ങളുടെ പേരിൽ എഴുതി വെച്ചിക്കാ ഇവിടെ ഒരാളും. ഇനിയിപ്പോ ചെന്നിട്ട് അതിന്റെ ചായ്പിൽ വേണം കഴിയാൻ.
ഞാൻ അവിടെ താമസിക്കില്ല.
പിന്നെ എങ്ങോട്ട് പോകണം? അടങ്ങി ഒതുങ്ങി പറയുന്ന കേട്ട് നോണം.
അഞ്ച് തലമുറയ്ക്ക് കഴിയാനുള്ള സ്വത്ത് ജോസഫ് സാറിൻ്റെ കയ്യിലുണ്ട്. നമ്മുടെ നഷ്ടപ്പെട്ട ജീവിതം തിരിച്ചു പിടിക്കാൻ ഇനിയത് നമ്മുടെ കയ്യിലെത്തിയാൽ എന്താ കുഴപ്പം?
മോഷ്ടിക്കണം.
കാട്ടിലെ നിയമമാണ് സത്യം. വിശക്കുമ്പോൾ നായാടി കൊല്ലുന്നത് പാപമല്ല.
ഈ അവസ്ഥയിൽ ഇവിടെയും നാട്ടിലും നമുക്ക് ജീവിതമില്ല. ഒന്നുകിൽ മരിക്കാനുള്ള ധൈര്യം ഉണ്ടാവണം, അല്ലെങ്കിൽ ജീവിക്കാനുള്ള ധൈര്യം. രണ്ടിലൊന്ന് ഇപ്പോൾ തീരുമാനിക്കണം.